Hello, hi everyone. എൻ്റെ പേര് മുഹമ്മദ് അലി, വീട് മലപ്പുറം, സൗദി അറേബ്യയിൽ ജോലി ചെയ്യുകയാണ്. ഒപ്പം learnwise എന്ന ആപ്പിലൂടെ, അതായത് ആപ്ലിക്കേഷനിലൂടെ, പ്ലാറ്റ്ഫോമിലൂടെ ഡിഗ്രി BBA IGNOU യിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും ആഗ്രഹമാണല്ലോ, നമ്മളെല്ലാവരെയും ആഗ്രഹമാണ്. ഇപ്പം ഞാനൊക്കെ +2 പഠനം കഴിഞ്ഞിട്ട് എനിക്ക് പിന്നീട് എനിക്ക് എഡ്യൂക്കേഷൻ, അതായത് വിദ്യാഭ്യാസം ഡിഗ്രി ചെയ്യാനോ അതുപോലെ മറ്റ് മേഖലയ്ക്ക് തിരിയാനോ കഴിഞ്ഞില്ല. നമ്മളെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് കഴിഞ്ഞില്ല. കാരണം ഞങ്ങൾ സൗദി അറേബ്യയിൽ വന്നു, പിന്നെ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടിയില്ല എന്നാണ് പറയുന്ന സത്യം. ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ. ഒരു പ്രാവശ്യം ഞാൻ +2 കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പ്രൈവറ്റായിട്ട് രജിസ്റ്റർ ചെയ്തു. പക്ഷേ അതൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല ഓരോ സാഹചര്യങ്ങൾ കൊണ്ട്. പിന്നെ സൗദി അറേബ്യയിൽ വന്നു. പിന്നെ ഒന്നിനും, അതായത് നമുക്ക് വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു സാഹചര്യവും കിട്ടിയില്ല. ഞാൻ ഓരോ സമയവും ഓരോ സാഹചര്യങ്ങൾ വരുന്ന സമയത്തും ഞാനിങ്ങനെ എങ്ങനെയെങ്കിലും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. കാരണം ഒപ്പം ഒന്നാമത് ആഗ്രഹം എന്ന് പറഞ്ഞാൽ വെച്ചാൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ തരത്തിലും നമ്മളെ ഉയർത്തും. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞത് നമ്മളെല്ലാ തരത്തിലും നമ്മളെ കൾച്ചറായിട്ടും നമ്മളെ എല്ലാ സാമൂഹികമായിട്ടും എല്ലാ രീതിയിലും നമ്മളെ, അതായത് നമ്മളെ ക്വാളിറ്റി ഉയർത്തും വിദ്യാഭ്യാസം. അതിലാർക്കും ഒരു സംശയമില്ലല്ലോ. അപ്പം ഞാൻ പല പ്രാവശ്യം ഇതിനു വേണ്ടി ശ്രമിച്ചപ്പോഴും അതായത് അതിന് പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയില്ല. അങ്ങനെ എൻ്റെ ഒരു അന്വേഷണത്തിനൊടുവിലാണ് നമ്മൾ learnwise എന്ന് പറഞ്ഞ ആപ്പിനെ കുറിച്ച് കേൾക്കുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ ആദ്യം തന്നെ അന്വേഷിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പൊതുവെ എല്ലാ ഇങ്ങനത്തെ ഓൺലൈൻ ആപ്ലിക്കേഷൻ തട്ടിപ്പാവും, ഒരു കാര്യമില്ല, ആദ്യം ക്യാഷ് വാങ്ങിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഇവരതിനെക്കുറിച്ചൊന്നും ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. ഏതായാലും ഈ നമുക്ക് നമ്മളെ മുന്നിൽ നിൽക്കുന്നത് ഏറ്റവും എങ്ങനെയെങ്കിലും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും രണ്ടു കൽപ്പിച്ച് learnwise ജോയിൻ ചെയ്തു. ഞാൻ പറയാം, അമേസിങ് ആണ്. അതായത് അവരെ അപ്രോച്ചും അവരെ ബിഹേവിയറും ഒരു പ്രോഫിറ്റ് മോട്ടീവായിട്ടല്ല അവർ ഈ എന്താ പറയുക ഈ ഒരു ഇതിൻ്റെ പിന്നിലുള്ള ടീം ഈ കാണുന്നത്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ കഴിയാത്ത ആളുകളെ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് അവരെ എഡ്യൂക്കേഷന് ജീവിത നിലവാരമൊക്കെ ഉയർത്താനുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. learnwise എന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ പറയാന്ന് വെച്ചാൽ നമുക്കൊരു സ്കൂളിലോ കോളേജിലോ ഉള്ള ഒരു ഫീലിങ് അതായത് നമ്മൾ സ്കൂളിലോ കോളേജിലുള്ള ഒരു ഫീലിംഗ് നമുക്ക് അവർ തരുന്ന എഡ്യൂക്കേഷനിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറയുന്നത്, ആരെങ്കിലും ഇങ്ങനെ പഠിക്കാൻ അധികം ആഗ്രഹം ഉണ്ടായിട്ട് പഠനം എന്താ വഴിയിൽ മുടങ്ങിപ്പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഒട്ടും താമസിക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ പറയാം, +2 കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ റെഗുലർ കോളേജിലൊന്നും പോകാൻ കഴിയാതെ ജോലി സംബന്ധമായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഞാൻ ഇന്ന് ചിന്തിക്കണത് എന്താ വെച്ചാൽ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു IAS എടുക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ +2 കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അതായത് ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, അന്ന് ഇതുപോലുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് നമ്മളെ സ്വപ്നമായ IAS എന്നുള്ള ആ ഒരു സ്വപ്നത്തിലേക്ക് നടന്നു കയറാൻ പറ്റുമെന്നുള്ളൊരു ഒരു ഒരു കോൺഫിഡൻറ്റ് ഉണ്ട്. അത് അന്ന് അങ്ങനെ ഒരു learnwise എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ, അതായത് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാവൂല എന്നാണ് ഞാൻ സ്വയം എനിക്ക് തോന്നിപ്പോയതാണ്. ഞാൻ ഈ ലേൺവൈസിൽ ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് വന്ന എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് തോന്നുന്ന ഒരു ഫീലിംഗ് ആണത്. അപ്പോൾ ഞാൻ എല്ലാവരോടും ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് അതുപോലെ എല്ലാവരോടും ഞാൻ ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ, എന്തെങ്കിലും കാരണവശാൽ നിങ്ങളെ പഠനം മുടങ്ങിപ്പോകുന്നുള്ള ഒരു അവസ്ഥ വരികയാണെങ്കിൽ, അതല്ല നിങ്ങൾക്ക് ജോലി ചെയ്തിട്ട് നിങ്ങളെ എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്തിട്ട്, അതായത് നമ്മളൊരു എല്ലാ തരത്തിലും IGNOU യൂണിവേഴ്സിറ്റി ആണ് അവരെ പ്രൊമോട്ട് ചെയ്യണത്. നമുക്ക് ക്വാളിറ്റി, അതായത് ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്, സർട്ടിഫിക്കറ്റ് വാല്യൂഡാണ്, എല്ലാ തരത്തിലും നമുക്ക് നമ്മളെ എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് IGNOU Learnwise. അതിലെല്ലാ ടീമും, അതായത് മെൻറ്റർഷിപ്പോട് കൂടിയുണ്ട്. അതായത് ഒരു മെൻറ്ററെ തന്നിട്ട് നമ്മളെ സ്കൂളിലെ അതേ ഒരു ക്ലാസ്സുകളും മറ്റും നമുക്ക് എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നൊരു സംവിധാനം തന്നെ ലേൺവൈസിലുണ്ട്. നിങ്ങൾ കൂടുതൽ അറിയാനുണ്ടെങ്കിൽ യൂട്യൂബിലും ഒക്കെ ലേൺവൈസിനെ കുറിച്ചുള്ള എല്ലാ, അതായത് യൂട്യൂബിലും ഒക്കെ നമുക്ക് ലേൺവൈസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്താൽ, ഗൂഗിളിലും സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടണതാണ്. അതായത് എൻ്റെ അനുഭവത്തിൽ വളരെ, അതായത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ ഇപ്പോഴും ആഗ്രഹിച്ചു പോവാണ്. എനിക്കിപ്പോൾ ഏകദേശം 38 വയസ്സ് ആകാനായി, 38 വയസ്സ് കഴിഞ്ഞു. ഒരു 10-20 വർഷം മുമ്പ് ഇങ്ങനെ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഡിഗ്രിയും എൻ്റെ എഡ്യൂക്കേഷൻ, നമ്മളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമ്മളെ എന്താ പറയുക, നമ്മളൊരു ആഗ്രഹമാണ്. നമുക്ക് ഒരു നല്ലൊരു ഡിഗ്രി അല്ലെങ്കിൽ PG ഇതൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഏതൊരു വ്യക്തിൻ്റെയും മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ടാണ് നമ്മളത് സ്കിപ്പ് ചെയ്ത് പോണത്. പക്ഷേ ഞാനിപ്പോഴും ആലോചിക്കണമെന്ന് വെച്ചാൽ ഈ Learnwise എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക്, അതായത് ഇന്ന് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നേടാൻ കഴിയുമായിരുന്നു എന്നുള്ളൊരു ഒരു എന്താ പറയുക ചിന്ത, അതായത് ഒരു ആലോചന എൻ്റെ മനസ്സിൽ തോന്നി.